കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഒൻപതാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടന്നു.
നഗരസഭ ഒമ്പതാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. കലാകായിക രംഗത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികളുടെ ചിത്രരചനാ മത്സരവും വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അവർക്കറിയാവുന്ന അവരുടെ മനസ്സിലുള്ള ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള ആ ഒരു സങ്കല്പത്തിലാണ് അവരുടെ വര മുഴുവൻ ഉണ്ടാവുന്നത്. ഇത് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ഒരു കുടുംബ സംഗമം കൂടിയാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇന്ന് രാഷ്ട്രപിതാവിനെ ആ, തമസ്കരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. രാജ്യം സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയേഴ് വർഷം കഴിഞ്ഞെങ്കിലും രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും രാജ്യത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും ഇന്ന് പലർക്കും അത്തരത്തിലുള്ള ചിന്തകളൊന്നുമില്ല. കാരണം നമ്മൾ സ്വതന്ത്രമായ ഒരു രാജ്യമാണ്. നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് നമ്മളുടെ വൈവിധ്യ.
ഡിവിഷൻ പ്രസിഡന്റ് ഷാഹിനൈന അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം എൻ വേണുഗോപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഡയാന സിൽവസ്റ്റർ മുഖ്യാതിഥിയായി സമ്മാന വിതരണവും നടത്തി. മണ്ഡലം president T M Rifas, block president V H Shihabuddin, K P C C secretary Thampi Subrahmanyam, ജില്ലാ ഭാരവാഹികളായ കെ എം റഹീം, അജിത് അമീർ ബാബ, എം പി ശിവദത്തൻ, ബ്ലോക്ക് ഭാരവാഹികളായ മുഹമ്മദ് ജറീസ്, അഫ്സൽ അലി, പി ഇ അഷ്കർ, അൻസാരി കളറിക്കൽ, ഷീജ സുധീർ എന്നിവർ സംസാരിച്ചു.
പുതുക്കലിനോടനുബന്ധിച്ചിട്ടാണ് ഇതുപോലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ച് വരുന്നത്. തീർച്ചയായും ഇവിടെ പങ്കെടുപ്പ് പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങൾ നേരുന്നു. ഇവിടെ ആ, വരച്ച എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. നമുക്കറിയാം, മഹാത്മാജിയുടെ ഓരോ ആ, അദ്ദേഹത്തിന്റെ ആ, ഓർമ്മകൾ ഇന്ന് പാഠപുസ്തകത്തിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
ഇത് ജ- വിജയിച്ചവര് മാത്രമല്ല വിജയികൾ, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും വിജയികളാണ്. അവർക്കെല്ലാം എന്റെ അഭിനന്ദനം. പിന്നെ ഇന്നിവിടെ ഓണർ ചെയ്യപ്പെട്ട ഈ മഹത് വ്യക്തികൾക്ക് എന്റെ ആദരവും സ്നേഹവും നൽകുന്നു.
അതൊരു ഗുരുനാഥന്റെ അരികത്ത് പോയി തന്നെ നമ്മൾ പഠിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ തെറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഗുരുനാഥന്റെ മുമ്പിൽ നിന്ന് വരക്കണം. അല്ലാതെ നമ്മൾ ഈ ഫോണിൽ നമുക്ക് തെറ്റ് മനസ്സിലാക്കി തരാൻ പറ്റൂല. നമ്മൾ വരക്കുന്നത് എന്താണ്, എങ്ങനെയെന്നുള്ളത് ഒരാൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റില്ല.
സമദ് ബാവ, നേഹ ഫർഹദ്, സൈനുദ്ദീൻ അമ്പലത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Mattancherry.